പ്രിയമുള്ളവരെ നമസ്കാരം. മനുഷ്യരെയും മൃഗങ്ങളെയും തമ്മിൽ വ്യത്യസ്തരാക്കി മാറ്റുന്നത് വിവേചനശേഷി എന്നുള്ളതാണ്. നമ്മളെ നാടിനെയും കാടിനെയും വ്യത്യസ്തമാക്കി മാറ്റുന്നത് നമ്മളെ നാടിന് ഒരു നിയമവ്യവസ്ഥിതിയുണ്ട് എന്നുള്ളതാണ്. കാട്ടിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. ശാരീരികമായി കരുത്തുള്ളവൻ മറ്റൊരാളെ ആക്രമിച്ച് കീഴടക്കും. നമ്മളെ നാട്ടിൽ അത്തരത്തിൽ ഇല്ലാതെ പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ സൃഷ്ടിച്ചേക്കുന്ന നിയമവ്യവസ്ഥിതിയാണ്. ഈ നിയമവ്യവസ്ഥിതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കൊരാപത്ത് പറ്റിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ആരോരുമില്ലാത്തവനൊരാപത്ത് പറ്റിക്കഴിഞ്ഞാൽ, അധികാരം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ കയ്യൂക്ക് കൊണ്ടോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ മേലെ മറ്റൊരുവൻ കുതിര കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആശ്രയിക്കാൻ പറ്റുന്ന സ്ഥലം പോലീസ് സ്റ്റേഷനാണ്. നമ്മുടെ കാവൽക്കാരാണ് പോലീസുകാർ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി പറയാൻ പോകുന്നത് കാക്കിയിട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്നേഹവും അതോടൊപ്പം തന്നെ കാക്കിക്കുട്ടിലെ തെമ്മാടികളെ തുറന്നു കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഞാനീ പറയുന്നത് ജനറലൈസ് ചെയ്യരുത്. ഒരുപാട് നല്ല മനുഷ്യർ, നല്ല കലാകാരന്മാർ, മനുഷ്യത്വമുള്ളവർ ധാരാളം ജോലി ചെയ്യുന്ന ഒരിടമാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. അതോടൊപ്പം തന്നെ ഈ കാക്കി ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മൃഗത്തെക്കാട്ടി മതപ്പതിക്കുന്ന നെറികെട്ട നാറികളുടെ ഒരിടം കൂടിയാണ് പോലീസ് സ്റ്റേഷനുകളുടെ ഒരു ഭാഗമെങ്കിലും. അത്തരത്തിലൊരു പോലീസ് സ്റ്റേഷനാണ് തൃശ്ശൂരിൽ നമ്മളിപ്പോൾ കണ്ടത്. കണ്ടതിനേക്കാളും എത്രയോ ഭീകരമാണ് കാണാത്തത്. ഇവിടെ CCTV ദൃശ്യങ്ങളിൽ കൂടെ നമ്മൾ കാണുന്നതിനേക്കാളും എത്രയോ ഭീകരമാണ് ഇത്തരത്തിലുള്ള ഈ നരാധമന്മാർ, ഈ നെറികെട്ടവന്മാർ, മനുഷ്യരല്ലാത്തവന്മാർ ഈ കാക്കി അണിഞ്ഞ് കാണിക്കുന്ന ഈ നെറികേടുകൾ. ഇതൊരു യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രമല്ല, കേരളത്തിലെ ഏതൊരു നാട്ടുകാരനും പ്രതീക്ഷയോട് ചെന്ന് കയറി ചെല്ലേണ്ട ഒരിടം. ഇപ്പോൾ എൻ്റെ നാട്ടിൽ കൊട്ടാരക്കരയിൽ എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴിയിലൊരു തർക്കമുണ്ടായ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് തർക്കമുണ്ടാവുകയും ആ പോലീസ് ഉദ്യോഗസ്ഥൻ പിന്നീട് അവനെ പിടിച്ചുകൊണ്ട് വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നതിൻ്റെ വാർത്തകൾ ഏതാണ്ട് കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. കൊട്ടാരക്കര പള്ളിക്കലിൽ സംഭവമുണ്ടായി. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ കിളികൊല്ലൂരിൽ ഒരു പട്ടാളക്കാരന് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏൽക്കേണ്ട കാര്യം നമ്മൾ പിന്നീട് ദാരുണമായ രീതിയിൽ, അതായത് അവൻ്റെ മലദ്വാരത്തിൽ കമ്പി കുത്തിക്കയറ്റി അതിഭീകരമായ ബ്ലീഡിംഗ് ഉണ്ടായെന്നും ആ ബ്ലീഡിങ് ഒപ്പിയെടുക്കാൻ ഒരു കൈലിമുണ്ട് മൊത്തത്തിലെടുത്തു വെച്ച് ഒപ്പിയിട്ടും ആ കൈലിമുണ്ട് പിഴിഞ്ഞ് ചോര ബക്കറ്റിലേക്ക് ഒഴിക്കുന്ന ദൃശ്യങ്ങളെയൊക്കെ കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി. സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഞാനൊരു സിനിമ എടുക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നു. ഇത്തരത്തിലൊരു നെറികെട്ട പോലീസ് സ്റ്റേഷനും ഒരു പോലീസും ഒരു നാട്ടിൽ നടത്തുന്ന പ്രശ്നങ്ങളെയും മറ്റും ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ അത്തരമൊരു സിനിമ പ്ലാൻ ചെയ്തത്. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഞാനായി അപ്പോൾ എൻ്റെ അടുത്ത് എനിക്കറിയാവുന്ന ഒരുപാട് പോലീസുകാർ പറഞ്ഞു, എൻ്റെ പോലീസ് സുഹൃത്തുക്കൾ പറഞ്ഞു, പലപ്പോഴും സിനിമകളിലൊക്കെ കാണിക്കുന്ന പോലീസുകാരെ വളരെ മോശമായിട്ടാണ് കാണിക്കുന്നത്. ഈ അടുത്ത് റോന്ത് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ പോലീസ് സേനയിൽപ്പെട്ട ചില സുഹൃത്തുക്കൾ ഇത് പറഞ്ഞു. അപ്പോൾ ഞാനും മനസ്സുകൊണ്ട് വിചാരിച്ചു, നമ്മൾ ഇവരെ എന്തിനാണ് മൊത്തത്തിൽ മോശമാക്കി കാണിക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ ഒപ്പമുള്ള ഈ, ഞാൻ തെറിയാണ് എൻ്റെ വായി വന്നത്, അതുകൊണ്ടാണ് ഞാൻ ബ്ലോക്ക് ചെയ്തത്, ഇവന്മാരെ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അടിച്ച് പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ നാളെ ജനങ്ങൾ അവരുടെ കാവൽക്കാരെന്ന് കരുതുന്ന നിങ്ങളെ ഓരോരുത്തരെയും വഴിയിലിട്ട് തിരിച്ച് തല്ലാൻ തുടങ്ങുന്നൊരു കാലം വരും. നാട് കാടായി മാറും. അധികാരം ജനങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കും. പറയുമ്പം ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ കൈകളിലുള്ള അധികാരമാണ്. അപ്പോൾ ജനങ്ങളുടെ കൈകളിലുള്ള അധികാരത്തെ ഓരോ ജനവും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള നെറികേടുകൾക്കെതിരെ ജനങ്ങൾ സ്വയം പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ആൾക്കൂട്ടത്തെ തടയാൻ ലോകത്തൊരു ശക്തിക്കുമാകില്ല. നിങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളൊന്നും തന്നെ ഈ ജനങ്ങൾ സൃഷ്ടിക്കുന്ന ഈ ജനരോഷത്താൽ തടുത്തു നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് കേവലം തൃശ്ശൂരിലെ ഒരു സുജിത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളെ തേടി വരുന്ന ഓരോ സാധാരണക്കാരനും നിങ്ങളൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളെ അവർ നിങ്ങളുടെ സഹോദരൻ്റെ സ്ഥാനത്ത് കാണുന്നു. നിങ്ങളെ അവർ നിങ്ങളുടെ രക്ഷകർത്താക്കളുടെ സ്ഥാനത്ത് കാണുകയാണ്. അപ്പോൾ അവൻ്റെ പരാതി കേട്ട് കൃത്യമായി കാര്യങ്ങൾ പരിശോധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഒരാൾ ഒരു മറ്റൊരുവനെ കുടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഒരു കള്ളപ്പരാതിയുമായി വന്നു കഴിഞ്ഞാൽ ആരെയും ഉപദ്രവിക്കാൻ ശ്രമിക്കാതെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ഏതൊരു മനുഷ്യനോടും ജനാധിപത്യ ബോധത്തോടുകൂടിയും ഒരല്പം മനുഷ്യത്വത്തോടുകൂടിയും പെരുമാറാൻ നിങ്ങൾ ശീലിക്കണം. ദയവ് ചെയ്ത് പോലീസ് സ്റ്റേഷനുകൾ ഇത്തരത്തിലുള്ള നെറികേടിൻ്റെ ഇടമായി മാറരുത്. പോലീസ് സ്റ്റേഷനുകൾ എല്ലാവർക്കും ആശ്രയിക്കാൻ പറ്റുന്ന ഇടമായി മാറണം. ജനമൈത്രി എന്നത് പേരിലാണെങ്കിലും ഒരു മനസാക്ഷിയുടെ പുറത്തെങ്കിലുമൊക്കെ നടപ്പിലാക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കണം. അതുകൊണ്ട് ഈ സുജിത്തിനെതിരെ ഇപ്പോൾ കാണിച്ചത് നമ്മുടെ കൺമുന്നിൽ വന്ന ഒരു വാർത്തയായതുകൊണ്ട് നമ്മുടെ കൺമുന്നിൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ കാക്കിയിട്ട പട്ടികളെ നമുക്ക് കയറി അവൻ്റെയൊക്കെ നട്ടെല്ല് ചവിട്ടി ഓടിക്കാൻ തോന്നുന്ന ഒരു വൈകാരികമായിട്ടുള്ള ഒരു ദേഷ്യം കേരളത്തിലെ ഓരോ മനുഷ്യനും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. Don't underestimate the power of a common man എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഈ നെറുകേട് കാണിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സർക്കാരും നമ്മുടെ ഭരണ സംവിധാനവും അതുപോലെ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നവരും കൃത്യമായ നടപടിയെടുത്ത് നാളെ ഒരിക്കൽ പോലും ഇവർക്ക് ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇനിയും ഇത്തരത്തിലുള്ള ആൾക്കാർക്കുള്ളൊരു താക്കീതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടും നിയമത്തെ മനോഹരമായി കൈകാര്യം ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ നിർത്തുകയാണ്. Thank you.